Kerala Media Academy Institute of കമ്മ്യൂണിക്കേഷന്റെ മുൻ ഡയറക്ടറും മുതിർന്ന മാധ്യമ പ്രവർത്തകനുമായിരുന്ന എൻ എൻ സത്യവ്രതൻ സാറിന്റെ പേരിൽ vidyadhanam trust മീഡിയ അക്കാദമിയിലെ റാങ്ക് ജേതാക്കൾക്ക് സ്വർണ്ണ മെഡൽ സമ്മാനിക്കുകയും എൻ എൻ സത്യവ്രതൻ സാറിനെ അനുസ്മരിക്കുകയും ചെയ്യുന്ന ഈ ചടങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ എത്തിച്ചേർന്ന ആദരണീയനായ പശ്ചിമ ബംഗാൾ governor doctor C V Anand Bose, Kerala Media Academy chairman Shri R S Babu, Vidyadhanam ട്രസ്റ്റിന്റെ managing trustee professor K V Thomas, Kerala Media Academy secretary Shri Anil Bhaskar, Vidyadhanam trustee advocate N N Sugunabalan എന്നിവരെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഇന്ത്യയിൽ തന്നെ മാധ്യമരംഗത്ത് പുതിയ തലമുറയെ വാർത്തെടുക്കുന്നതിന് വേണ്ടി ആരംഭിച്ച ആദ്യകാല അക്കാഡമികളിലൊന്നാണ് കേരള മീഡിയ അക്കാഡമി. ഈ അക്കാഡമിയുടെ ഡയറക്ടർമാരിൽ ഒരാളായിരുന്നു സത്യവ്രതൻ. അതിനപ്പുറത്ത് കേരളത്തിലെ പ്രഗത്ഭരായ പത്രപ്രവർത്തകരുടെ നിലയിൽ വളരെ മുൻപിൽ നമുക്ക് സത്യവ്രതനെ കാണാൻ കഴിയും. അദ്ദേഹത്തിൻ്റെ പല ലേഖനങ്ങളും പുസ്തകങ്ങളും അദ്ദേഹത്തിൻ്റെ ഹെഡ്ലൈനുകളും ഇന്നും ഓർക്കുന്നുണ്ട്. ശ്രീ സത്യൻ പത്രപ്രവർത്തന രംഗത്ത് കടന്നു വരുന്ന അറുപത് അറുപത് വർഷങ്ങൾക്ക് മുമ്പുള്ള കാലഘട്ടം ഇന്നത്തതിൽ നിന്നും വ്യത്യസ്തമായിരുന്നു. അന്ന് പ്രിൻ്റ് മീഡിയയ്ക്കാണ് പ്രാധാന്യം, പിന്നീടുള്ളത് റേഡിയോയാണ്. അപ്പോൾ കാലം മാറി, ടെക്നോളജി മാറി, സോഷ്യൽ മീഡിയയ്ക്ക് വരെ പ്രാധാന്യം ലഭിച്ചിരിക്കുന്നു. പക്ഷെ അക്കാലത്ത് തങ്ങളുടെ വാർത്തകൾക്ക് സത്യസന്ധത ഉണ്ടാവണം, ആ വാർത്തകൾ രാജ്യത്തിനും ജനങ്ങൾക്കും ഗുണകരമാവണം എന്ന നിർബന്ധം സത്യനുൾപ്പെടെ ഉള്ള അന്നത്തെ സീനിയർ പത്രപ്രവർത്തകർക്കുണ്ടായിരുന്നു. ഞാൻ ഇന്നും ഓർക്കുന്ന ഒരേ ഒരു ഹെഡ്ലൈൻ, ധാരാളം കാര്യങ്ങൾ സത്യനെക്കുറിച്ച് പറയാനുണ്ട്, ഞങ്ങൾ രണ്ടുപേരും നാട്ടുകാരാണ്. അതിൽ തേവര കോളേജിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ, അതൊരു മെൻസ് കോളേജായിരുന്നു അതുവരെ, എഴുപത്തിരണ്ടിൽ പെൺകുട്ടികളെ അഡ്മിറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. അതൊരു വലിയ സംഭവമായിരുന്നു അന്ന് കേരളത്തിൽ.
അങ്ങനെ പെൺകുട്ടികളെ അഡ്മിറ്റ് ചെയ്ത ദിവസം കേരളത്തിലെ എല്ലാ പ്രധാന മാധ്യമങ്ങളും നല്ല ഹെഡ്ലൈനോടുകൂടി വാർത്തകൾ കൊടുത്തു. തേവര കോളേജ് മിക്സഡായി, തേവര കോളേജിൽ പെൺകുട്ടികൾ വന്നിരിക്കുന്നു. പക്ഷേ മാതൃഭൂമിയിൽ സത്യൻ കൊടുത്തൊരു ഹെഡ്ലൈനുണ്ട്, തേവര കോളേജിൽ വളകിലുക്കം. അതിൻ്റെ ഒരു സൗന്ദര്യം ചെറുതല്ല. അതുപോലെ തന്നെ ധാരാളം വാർത്തകൾ അന്നത്തെ തലക്കനമുള്ള നേതാക്കന്മാർ ശ്രീ കെ കരുണാകരൻ ഉൾപ്പെടെ ഇ എം എസിനെ ഉൾപ്പെടെ നേരിട്ട് കാണാനും സംസാരിക്കാനും, എന്നാൽ ചങ്കൂറ്റത്തോടുകൂടി ഏത് ഗവൺമെൻറ് തെറ്റ് ചെയ്താലും ചൂണ്ടിക്കാണിക്കാനും സത്യനെ പോലുള്ളവർക്ക് കഴിഞ്ഞു. ആ സത്യനെ അനുസ്മരിക്കുന്ന ഒമ്പതാമത്തെ അവാർഡ് ദാനമാണ് ഇന്നിവിടെ നടക്കുന്നത്. മീഡിയ അക്കാദമിയിലെ പ്രഗത്ഭരായ മൂന്ന് രംഗത്ത് പ്രഗത്ഭരായ അവർ കഴിവ് തെളിയിച്ച മൂന്ന് വിദ്യാർത്ഥികളെയാണ് നാം ഇന്ന് അംഗീകരിക്കുന്നത്. ഒന്ന് ജേർണലിസം ആൻഡ് കമ്മ്യൂണിക്കേഷൻ അഭിരാം, രണ്ട് public relations and advertising Safan Paris, മറ്റൊന്ന് ടെലിവിഷൻ ജേർണലിസം പ്രിയങ്ക ഗോപാലൻ. ഒരു കാര്യം എനിക്ക് സന്തോഷത്തോടെ പറയാൻ കഴിയും, ഈ അക്കാഡമിയിൽ നിന്നും പാസ്സായ ജയിച്ച് പുറത്തു വന്നിട്ടുള്ള കുട്ടികളിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾക്ക് എൻഗേജാണ്. ഞാൻ ഡൽഹി വരുമ്പോൾ ഇവിടുന്ന് അക്കാഡമിയിൽ നിന്ന് വന്ന കുട്ടികളാണ് എന്ന് പറയാം. അതുകൊണ്ട് അതെനിക്ക് വലിയ സന്തോഷമുണ്ട്. ഈ അക്കാഡമിക്കൊരു, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയിലെ ആദ്യകാല അക്കാഡമികളിൽ ഒന്നാണ്. ഈ അക്കാഡമിയിലേക്കാണ് ഇന്ന് ഈ അവാർഡ് നൽകുന്നതിന് വേണ്ടി ശ്രീ ആനന്ദബോസ് വന്നിട്ടുള്ളത്. ആനന്ദബോസ് നമ്മുടെ ഉദ്യോഗ വൃന്ദങ്ങളിൽ വളരെ പ്രഗത്ഭനായിരുന്നു, നല്ലൊരു ഭരണാധികാരിയായിരുന്നു. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനത്തിൻ്റെ അധിപൻ എന്ന നിലയിലാണ് ആനന്ദബോസിനെ നാം കാണുന്നത്. അദ്ദേഹത്തെ സ്നേഹപുരസ്സരം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ആർ എസ് ബാബു കേരളത്തിലെ ഒരു സീനിയർ മോസ്റ്റ് പത്രപ്രവർത്തകരിൽ ഒരാളാണ്. അദ്ദേഹമാണ് കേരള അക്കാദമി ചെയർമാനായി വന്നിട്ടുള്ളത്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. ശ്രീ അനിൽ ഭാസ്കറാണ് സെക്രട്ടറി. അതുപോലെ തന്നെ നന്ദി പറയുന്നത് ശ്രീ സുഗുണപാലനാണ്. ഇവിടെ അധ്യാപകരുണ്ട്, മീഡിയ അക്കാദമിയിലെ സ്റ്റാഫുണ്ട്, വിദ്യാർത്ഥികളുണ്ട്. എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുചുരുക്കുന്നു. ജയ്.
മാധ്യമ വിദ്യാർത്ഥികൾക്കും മാധ്യമ പ്രവർത്തകർക്കും പൊതുസമൂഹത്തിനൊക്കെയും വഴിവിളക്കാവുന്ന തരത്തിൽ തന്റെ കർമ്മരംഗമായ പത്രപ്രവർത്തനത്തെ മാറ്റിയ പ്രതിഭയായിരുന്നു ഇന്നിവിടെ സ്മരിക്കപ്പെടുന്ന എൻ എൻ സത്യവ്രതൻ സാർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ നീണ്ട പതിനാറ് വർഷക്കാലം അന്ന് കേരള പ്രസ് അക്കാദമി എന്നറിയപ്പെട്ടിരുന്ന ഈ അക്കാദമിയുടെ ഡയറക്ടറായി അദ്ദേഹം പ്രവർത്തിച്ചു. അത് നമുക്ക് അഭിമാനം പകരുന്ന ചരിത്രമാണ്. നാല് പതിറ്റാണ്ട് കാലം പത്രപ്രവർത്തന രംഗത്ത് നിറഞ്ഞു നിന്ന ശേഷമാണ് അദ്ദേഹം കേരള മീഡിയ, അന്ന് കേരള പ്രസ് അക്കാദമിയായിരുന്ന ഇന്നത്തെ ഈ കേരള മീഡിയ അക്കാദമിയിലേക്ക് അദ്ദേഹം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഡയറക്ടർ സ്ഥാനം ഏറ്റെടുത്തത്.
പത്രപ്രവർത്തനത്തിൽ പുതിയൊരു തലമുറയെ വാർത്തെടുക്കാൻ അദ്ദേഹം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഡയറക്ടർ എന്ന സ്ഥാനത്ത് പ്രവർത്തിച്ചത് ഇപ്പോൾ K V Thomas sir ഇവിടെ സംസാരിച്ചതിലൂടെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. നൂറുകണക്കിന് മാധ്യമ വിദ്യാർത്ഥികളെ മാധ്യമപ്രവർത്തന മേഖലയിലേക്ക് പരിശീലിപ്പിച്ച് അവതരിപ്പിച്ച അദ്ദേഹം കാമ്പുള്ള മാധ്യമപ്രവർത്തനത്തിന് പകരം വയ്ക്കാനാവാത്ത സംഭാവനയാണ് നൽകിയത്. ഇത് മാത്രമല്ല, മലയാളത്തിൽ റിപ്പോർട്ടിങ്ങിനെ സംബന്ധിച്ചുള്ള ആദ്യത്തെ സമഗ്ര ഗ്രന്ഥം രചിച്ചതും എൻ എൻ സത്യവ്രതനാണ്. അതിലൂടെ നിത്യവും വികസിക്കുന്ന ആധുനിക പത്രപ്രവർത്തനത്തിന്റെ ആഴവും പരപ്പും അദ്ദേഹം വിശദമാക്കി തന്നു. വാർത്തയുടെ ശില്പശാല എന്ന ഈ ഗ്രന്ഥം ഒരു വട്ടമെങ്കിലും വായിക്കാതെ മാധ്യമപ്രവർത്തന രംഗത്തേക്ക് കടന്നു വരുന്ന ആർക്കും ആ ഗ്രന്ഥം ഒരു വട്ടം വായിച്ചിട്ടില്ല എന്നത് ഒരു കുറവുണ്ടാകും എന്നതാണ് അതിന്റെ പ്രസക്തി. വാർത്തയുടെ ശില്പശാല പ്രസിദ്ധീകരിച്ചത് കേരള മീഡിയ അക്കാദമിയാണെന്നുള്ളത് നമ്മുടെ അഭിമാനം ഇരട്ടിപ്പിക്കുന്നു. അക്കാദമിയിൽ നിന്നും സ്തുത്യർഹമായ വിജയം കൈവരിക്കുന്നവർക്ക് പ്രോത്സാഹനമാകുന്ന തരത്തിൽ എൻ എൻ സത്യവ്രതൻ സാറിനെ അനുസ്മരിക്കുന്ന K V Thomas വിദ്യാധനം ഫൗണ്ടേഷനോടും അതിന്റെ മാനേജിംഗ് ട്രസ്റ്റിയായ പ്രൊഫസർ കെ വി തോമസിനോടുമുള്ള അക്കാദമിയുടെ നന്ദി കൂടി ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുന്നു.
ഇതൊരു ത്രിവേണി സംഗമ വേദിയാണ്. മികച്ച പാർലമെന്റേറിയനും കേന്ദ്ര സംസ്ഥാന മന്ത്രിയുമൊക്കെ ആയിരുന്ന, ഇപ്പോൾ കേരള സർക്കാരിൻ്റെ ദില്ലിയിലെ പ്രത്യേക പ്രതിനിധി കൂടിയായ പ്രൊഫസർ കെ വി തോമസ് മാഷ് നേതൃത്വം നൽകുന്ന വിദ്യാധനം ട്രസ്റ്റും കേരള മീഡിയ അക്കാദമിയും മലയാള പത്രലോകത്തെ തിളങ്ങുന്ന ശുഭ്രനക്ഷത്രമായിരുന്ന അന്തരിച്ച സത്യവ്രത സാറിൻ്റെ കുടുംബാംഗങ്ങളും സൗഹൃദപൂർവ്വം സമ്മേളിച്ചിരിക്കുന്ന ഒരു വേദിയാണ് ഇത്. ആദരണീയനായ പശ്ചിമ ബംഗാൾ governor doctor C V Ananda Bose മുഖ്യ അതിഥിയായി ഈ ത്രിവേണി സംഗമവേദിയെ സമ്പന്നമാക്കിയിരിക്കുകയാണ്. മാധ്യമ ചരിത്രവുമായി അത്രമാത്രം പൊക്കിൽക്കൊടി ബന്ധമുള്ളതാണ് ബംഗാളിൻ്റെ മണ്ണ്. ഇന്ത്യയിലെ ഏഷ്യയിലെ ആദ്യത്തെ പത്രം പിറന്നത് ആനന്ദബോസ് സാർ ഗവർണറായിരിക്കുന്ന ബംഗാളിലാണ്. മരിച്ചവർ വന്ന് നയിപ്പൂ നമ്മളെ, ചരിത്രമക്കഥ പറയുന്നു എന്ന് വൈലോപ്പിള്ളി പറഞ്ഞിട്ടുണ്ട്. ഇത് എൻ എൻ സത്യവ്രതനെ പോലെയുള്ള ആൾക്കാരെ പറ്റി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. മലയാള പത്രപ്രവർത്തനത്തിന്റെ വികാസ പരിണാമങ്ങളിൽ നിർണായകമായ സംഭാവന നൽകിയിട്ടുള്ള മാധ്യമ സാരഥിയാണ് സത്യവ്രത സാർ. മാതൃഭൂമിയിലെ മൂന്ന് പതിറ്റാണ്ടിലധികം പ്രവർത്തിച്ചു, മറ്റ് പത്രസ്ഥാപനങ്ങളിൽ പ്രവർത്തിച്ചു, കേരളാമോദി ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിൽ. ഈ സ്ഥാപനത്തിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടറായിട്ട് ഏകദേശം ഒന്നര പതിറ്റാണ്ടോളമാണ് പ്രവർത്തിച്ചത്. ഇതുവഴി ഒരുപാട് പേരെ കേരളത്തിനകത്തും പുറത്തും നല്ല പത്രപ്രവർത്തകരെ വാർത്തെടുക്കാൻ സത്യവ്രത സാറിന് കഴിഞ്ഞു. കുമ്പളങ്ങിക്കാരാണ് എന്നുള്ളൊരു ബന്ധമൊക്കെ ഉണ്ട്, പക്ഷെ അതിനപ്പുറമുള്ള ഒരു ഹൃദയബന്ധമാണ്. ആ ഹൃദയബന്ധത്തിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ഒമ്പത് വർഷവും അദ്ദേഹത്തിന്റെ ഈ വിദ്യാധനം ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ മീഡിയ അക്കാദമിയിലെ ഇത്തരം ഒരു ഫംഗ്ഷൻ നടത്തുകയും മീഡിയ അക്കാദമിയിൽ നിന്നും ഓരോ വർഷവും പുറത്തു വരുന്ന ഏറ്റവും സമർത്ഥരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഗോൾഡ് മെഡൽ സമ്മാനിക്കുകയും ചെയ്യുന്നത്. ഈ കാര്യത്തിൽ തോമസ് മാഷിനെ ഒരിക്കൽ കൂടി ഞങ്ങൾ അനുമോദിക്കുകയാണ്. ഞങ്ങളുടെ ഈ ഫംഗ്ഷനെ വളരെ സമ്പന്നമായിരിക്കുന്ന സമ്പന്നമാക്കിയിരിക്കുന്ന ബംഗാൾ ഗവർണറുടെ വരവിൽ ഞങ്ങൾക്കുള്ള ആഹ്ലാദം ഒരിക്കൽ കൂടി പ്രകടിപ്പിക്കുന്നു. ഇവിടെ അവാർഡ് നേടിയിട്ടുള്ള മൂന്ന് പേരെയും മീഡിയ അക്കാദമിക്ക് വേണ്ടിയിട്ട് ഒരിക്കൽ കൂടി ശ്ലാഘിച്ചുകൊണ്ട് ഇവിടെ പങ്കെടുത്തിരിക്കുന്ന എല്ലാവർക്കും മീഡിയ അക്കാദമിയുടെ കടപ്പാട് കൂടി രേഖപ്പെടുത്തിയിട്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
പി ജി ഡിപ്ലോമ കോഴ്സുകളിൽ ഒന്നാം റാങ്കോടെ വിജയിച്ച വിദ്യാർത്ഥികൾക്കുള്ള എൻ എൻ സത്യവ്രതൻ സ്മാരക സ്വർണ്ണ മെഡൽ സമ്മാനിക്കുന്നതിനായി ആദരണീയനായ പശ്ചിമ ബംഗാൾ ഗവർണർ ഡോക്ടർ സി വി ആനന്ദ ബോസിനെ ക്ഷണിക്കുന്നു.
It is a privilege to stand before you today on the esteemed occasion of the presentation of N N Satyavrathan Award, which is a celebration of academic excellence and the, and the, and the power of education in shaping bright futures. This event is a testament to the vision of uplifting young minds and encouraging them to achieve greater heights through knowledge and perseverance. In keeping with the spirit of educational empowerment, I stand here on behalf of His Excellency Honorable Governor of West Bengal, and I'm pleased to announce a generous donation of rupees one lakh to Professor K V Thomas Vidyadhanam Trust. This contribution is dedicated to supporting future awards that will recognize and encourage outstanding students, ensuring that financial constraints never stand in the way of brilliance and ambition. We firmly believe that investing in education is investing in the future, and we hope this initiative of Professor K V Thomas Vidyadhanam Trust will inspire many more young scholars to strive for excellence. Let us extend our gratitude to all those who continue to support and promote education, education as a tool for transformation. Thank you, and may this noble mission continue to illuminate the path for generations to come.
ഒരുപക്ഷെ
കേരളത്തിൽ ജേർണലിസത്തിൻ്റെ പുലിറ്റ്സർ എന്ന് വിശേഷിപ്പിക്കാവുന്ന ശ്രീ സത്യവ്രതൻ അവറുകളുടെ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഈ വേളയിൽ ആ പുണ്യപുരുഷന്റെ പാവന സ്മരണയ്ക്ക് സ്മരണയ്ക്ക് മുമ്പിൽ ഞാൻ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. എന്നെക്കുറിച്ച് ശ്രീ ബാബു ഇവിടെ പറഞ്ഞ നല്ല വാക്കുകൾക്ക് വ്യക്തിപരമായ നന്ദിയുണ്ട്. ഈ നല്ല വാക്കുകൾ കേൾക്കാൻ എൻ്റെ ഭാര്യ കൂടി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്. പത്രപ്രവർത്തകരുടെ തലതൊട്ടപ്പനായ ജോസഫ് പുലിറ്റ്സർ പറയുന്നു, our republic our republic and its press will rise or fall together. I repeat, our republic and its press will rise or fall together. ഇന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി പറയുന്നു, the role of media is very important in Viksit Bharat. Jawaharlal Nehru പറഞ്ഞത് എന്തെന്നറിയാമോ? I would rather have a completely free press with all the danger involved in the wrong use of that freedom than a suppressed or regulated press. സമൂഹത്തിന്റെ മുമ്പിൽ അഴിമതി കാണിക്കുന്നവരുടെ മുമ്പിൽ, അക്രമം കാണിക്കുന്നവരുടെ മുമ്പിൽ കണ്ണാടി കാട്ടാൻ പത്രങ്ങൾക്ക് കഴിഞ്ഞതുകൊണ്ടാണ് ഇന്ത്യൻ ജനാധിപത്യം ഇന്നും രക്ഷപ്പെട്ടു നിൽക്കുന്നത് എന്ന് വിനീതനായി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, പത്രങ്ങൾ അടിച്ചടിച്ച് വരുന്ന മുഴുവൻ സത്യമാണെന്ന് കരുതുന്നവരാണ് ജനങ്ങളൊക്കെ. അത് സത്യമാണ് എന്ന് ഉറപ്പുവരുത്തേണ്ട ചുമതല പത്രങ്ങൾക്കുണ്ട്. പണ്ടൊക്കെ ജേർണലിസം സ്കൂളുകളിൽ പഠിപ്പിച്ചിരുന്ന ഒരു കാര്യമുണ്ട്, സംവാദമാണ് വേണ്ടത്, വിവാദമല്ല. എഡിറ്റിംഗ് കഴിഞ്ഞ നാലോ അഞ്ചോ ഘട്ടങ്ങളിലായി, അതായത് reporter, chief reporter, bureau chief, news editor, അത് കഴിഞ്ഞ് എഡിറ്ററും കണ്ടിട്ടാണ് ഒരു വാർത്ത കൊടുക്കുക. കൺഫേം ആൻഡ് ഇൻഫോം എന്നുള്ളതായിരുന്നു. All and also congratulations for the award winners. ഈ അവാർഡ് അവാർഡ് എന്ന പ്രസ്ഥാനം തുടങ്ങിയത് ബൈബിളില്ല. കാരണം ബൈബിളിൽ പറയുന്നു, many are called, few are chosen. അതാണല്ലോ award. Many are called, few are chosen. പിന്നെ അവാർഡിന്റെ കാര്യത്തിൽ വിന്നേഴ്സ് ആൻഡ് ലൂസേഴ്സ് ഇല്ല. Only winners and winnables. Winners and വിന്നബിൾസേ ഉള്ളൂ. വിന്നേഴ്സിന് എല്ലാവിധ ഹൃദ്യമായ അനുമോദനങ്ങളും തരുന്നു, വിന്നബിൾസിന് എല്ലാവിധ ആശംസകളും തരുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Thank you.
അടുത്തതായി ബഹുമാനപ്പെട്ട പശ്ചിമ ബംഗാൾ ഗവർണർ ഡോക്ടർ സി വി ആനന്ദബോസിന് സ്നേഹോപഹാരം നൽകുന്നതിനായി Kerala media academy chairman Shri R S ബാബുവിനെ ക്ഷണിക്കുന്നു. കേരള മീഡിയ അക്കാദമി പ്രസിദ്ധീകരിച്ച പുസ്തകങ്ങളിൽ നിന്ന് തിരഞ്ഞെടുത്ത പുസ്തകങ്ങൾ ചെയർമാൻ ആദരണീയനായ ഗവർണർക്ക് കൈമാറുന്നു. കേരള മീഡിയ അക്കാദമിയിലെ ഫോട്ടോ ജേർണലിസം വിദ്യാർത്ഥി ജയേഷ് വരച്ച ഒരു ചിത്രം ബഹുമാനപ്പെട്ട ഗവർണർക്ക് സമർപ്പിക്കുന്നു.
നന്ദി പ്രകാശിപ്പിക്കുന്നതിനായി വിദ്യാധനം ട്രസ്റ്റി അഡ്വക്കേറ്റ് എൻ എൻ സുഗുണപാലനെ ക്ഷണിക്കുന്നു.
ഇന്നത്തെ ഈ യോഗം, എൻ്റെ അവാർഡ് ദാനങ്ങളെല്ലാം ഒരു മെമ്മറബിളാക്കിയ ബംഗാൾ ഗവർണർ ശ്രീ ആനന്ദ് ബോസിന് ട്രസ്റ്റിൻ്റെയും ഈ അക്കാഡമിയിൽ പങ്കെടുത്ത എല്ലാവരുടെയും പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ മീറ്റിംഗ് അറേഞ്ച് ചെയ്തതിലും മറ്റ് സംവിധാനം ഒരുക്കുന്നതിലും ഞങ്ങളെ സഹായിച്ചിട്ടുള്ള ഇവിടുത്തെ media chairman Shri Anil Babu, secretary Anil Bhaskar എന്നിവർ കാണിച്ചിട്ടുള്ള സ്നേഹത്തിനും ഞങ്ങളോട് കാണിച്ച സഹകരണത്തിനും ട്രസ്റ്റിൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. ഞങ്ങളെ ക്ഷണം മാനിച്ചിവിടെ എത്തിയിട്ടുള്ള എല്ലാവർക്കും ട്രസ്റ്റിൻ്റെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തുന്നുണ്ട്. നമസ്കാരം.